കാസർഗോഡ് കുമ്പള ആരിക്കാട് കോട്ടയിൽ നിധി കുഴിച്ചെടുക്കാനെത്തിയ 5 പേരാണ് പിടിയിലായത്. മുസ്ലിം ലീഗ് നേതാവും മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റുമായ മുജീബ് കമ്പാർ ഉൾപ്പെടെയുള്ളവരാണ് പിടിയിലായത്.
പുരാവസ്തു വകുപ്പിന്റെ അധീനതയിലുള്ള കുമ്പള ആരിക്കാടിക്കോട്ടയിൽ നിധി കുഴിച്ചെടുക്കാനെത്തിയ സംഘമാണ് പിടിയിലായത്. മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും മുസ്ലിം ലീഗ് നേതാവുമായ മുജീബ് കമ്പാർ, പാലക്കുന്ന് സ്വദേശി CA Ajaz, Mogral Puthur സ്വദേശി KA Afar, Uliyar സ്വദേശി മുഹമ്മദ് ഫിറോസ്, നീലേശ്വരം സ്വദേശി സഹദുദ്ദീൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച വൈകുന്നേരമാണ് സംഘം നിധി തേടി കോട്ടയിലെത്തിയത്. കോട്ടയ്ക്കകത്ത് നിന്ന് ശബ്ദം കേട്ട് നാട്ടുകാരെത്തിയപ്പോൾ കിണറിനുള്ളിൽ കുഴിക്കുന്നത് കണ്ടെത്തുകയായിരുന്നു.
രാവിലെ
കണ്ട പാറ ഇത് എടങ്ങണ്ടൊക്കെ.
മുജീബിന്റെ നിർദ്ദേശപ്രകാരമാണ് കോട്ടയ്ക്കകത്ത് നിധി തേടി സംഘമെത്തിയത്. കണ്ണൂർ ഭാഗത്ത് കുടുംബശ്രീ പ്രവർത്തകർക്ക് നിധി ലഭിച്ചിട്ടുണ്ടെന്ന് വിശ്വസിപ്പിച്ച യുവാക്കളെ പ്രലോഭിപ്പിച്ചാണ് കോട്ടയിലെത്തിച്ചതെന്നാണ് വിവരം. നിധി കിട്ടിയാൽ തുല്യമായി പങ്കിടാനായിരുന്നു തീരുമാനം. Kairali News, Kasaragod.